നമസ്കാരം അനിൽ ചന്ദ്രൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ മൻ കി ബാത് രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലും ദൂരദർശനിലും ഇന്ന് ദേശീയ ദുരന്ത നിവാരണ സേനാ സ്ഥാപക ദിനം വിജയവാഡയിൽ കേന്ദ്രമന്ത്രി അമിത് ഷാ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും സമൂഹത്തെ തൊട്ടറിയുന്നവരാകാൻ രാഷ്ട്രീയക്കാരും ഐ എ എസുകാരും മാനുഷ്യസ്പർശത്തോടെ ഇടപെടണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് പരിസമാപ്തി കുറിച്ച് നാളെ രാവിലെ നട ഖോഖോ ലോകകപ്പിൽ ഇന്ത്യൻ പുരുഷ വനിതാ ടീമുകൾ ഫൈനലിൽ നേപ്പാളിനെ നേരിടും കൊച്ചിയിൽ ഐ എസ് എൽ ഫുട്ബോളിലെ കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മത്സരം ഗോൾ സമനിലയിൽ പിരിഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിമാസ മൻ കി ബാത് പരിപാടിയിൽ രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ചിന്തകൾ പങ്കുവയ്ക്കും ആകാശവാണിയുടെയും ദൂരദർശന്റെയും ശൃംഖലയിലും എയർ ന്യൂസ് വെബ്സൈറ്റിലും ന്യൂസ് ഓൺ എയർ മൊബൈൽ ആപ്പിലും പരിപാടി ലഭ്യമാണ് എ ആർ ന്യൂസ് ഡി ഡി ന്യൂസ് പി എംഒ ഐ ആൻഡ് ബി മന്ത്രാലയം എന്നിവയുടെ യൂട്യൂബ് ചാനലുകളിലും പ്രഭാഷണം തത്സമയം കേൾക്കാം പ്രധാനമന്ത്രിയുടെ ഹിന്ദി പ്രഭാഷണത്തിന് ശേഷം പ്രാദേശിക ഭാഷാ പ്രക്ഷേപണവും ഉണ്ടായിരിക്കും ഇന്ന് ദേശീയ ദുരന്ത നിവാരണ സേന സ്ഥാപക ദിനം ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ചിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി സേന രൂപീകരിച്ചത് ദുരന്തവേളകളിൽ കെടുതികൾ കുറയ്ക്കാനും രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപനത്തോടെ നടപ്പാക്കാനും പ്രവർത്തിക്കുകയാണ് എൻഡിആർഎഫിന്റെ പ്രധാന കർത്തവ്യം ഡെസ്ക് റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലാണ് ദേശീയ ദുരന്ത നിവാരണ സേനയുടെ പ്രവർത്തനം രാജ്യത്തെ ചെറുതും വലുതുമായ നിരവധി ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ചരിത്രം ദുരന്ത നിവാരണ സേനയ്ക്കു എൻഡിആർഎഫിന്റെ ഇരുപതാമത് സ്ഥാപക ദിനാഘോഷത്തിൽ വിജയവാഡയിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ ഇന്ന് മുഖ്യാതിഥിയായി പങ്കെടുക്കും രൂപയുടെ പദ്ധതികൾക്കും അദ്ദേഹം തുടക്കമിടും ദേശീയ ദുരന്ത നിവാരണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ദക്ഷിണ മേഖലാ ക്യാമ്പസ് എൻഡിആർഎഫിന്റെ പത്താം ബറ്റാലിയൻ ക്യാമ്പസ് സുപോളിലെ അടിയന്തര പ്രതികരണ കേന്ദ്രം എന്നിവ അമിത് സമർപ്പിക്കും ഹൈദരാബാദിലെ നാഷണൽ പോലീസ് അക്കാദമിയിൽ പുതിയ സംയോജിത ഇൻഡോർ ഷൂട്ടിംഗ് റേഞ്ചിന് അമിത്ഷാ തറക്കല്ലിടുകയും ചെയ്യും പ്രയാഗരാജ് മഹാകുംഭമേളയിൽ ഇതുവരെ ഏഴ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിൽപരം തീർത്ഥാടകർ ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തി വരും ദിവസങ്ങളിലും വൻ തീർത്ഥാടക പ്രവാഹം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ ഉത്തർപ്രദേശിലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ അയോധ്യ വാരണാസി വിന്ധ്യാചൽ ശൃംഗ് ചിത്രകൂട് എന്നിവിടങ്ങളിലെല്ലാം തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും വൻതിരക്കാണ് അഖിലേന്ത്യാ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് എൺപത്തിയഞ്ചാം കോൺഫറൻസ് നാളെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള പട്നയിൽ ഉദ്ഘാടനം ചെയ്യും രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശും ഉത്തർപ്രദേശ് മന്ത്രിമാരും പങ്കെടുക്കുന്ന കോൺഫറൻസിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പ്രിസൈഡിംഗ് ഓഫീസർമാർ സംബന്ധിക്കും സമൂഹത്തെ തൊട്ടറിയുന്നവരാകാൻ രാഷ്ട്രീയക്കാരും ഐ എ എസുകാരുമെല്ലാം മാനുഷിക സ്പർശത്തോടെ ഇടപെടണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു അത്തരത്തിൽപ്പെടുന്നതുകൊണ്ടാണ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ഒരേപോലെ അംഗീകരിക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു കോഴിക്കോട്ട് ഇന്തോ അറബ് കോൺഫെഡറേഷൻ കൌൺസിൽ സംഘടിപ്പിച്ച പി എസ് ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർലേക്കർ രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നപ്പോൾ പ്രതിപക്ഷത്തെ പോലും ആകർഷിക്കാൻ ശ്രീധരൻപിള്ളക്ക് കഴിഞ്ഞുവെന്ന് ഗവർണർ പറഞ്ഞു മനുഷ്യർക്കിടയിലെ സൌഹൃദ ബന്ധങ്ങളാണ് ലോകത്ത് സാമൂഹിക ജീവിതത്തെ ഉറപ്പിച്ചു നിർത്തുന്നതെന്ന് മറുപടി പ്രസംഗത്തിൽ പി എസ് ശ്രീധരൻപിള്ള വ്യക്തമാക്കി ബോളിവുഡ് താരം സെയ്ഫ് അലിഖാനെ ആക്രമിച്ച കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ മുംബൈയിൽ താനയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു റെസ്റ്റോറന്റ് ജീവനക്കാരനായ വിജയ്ദാസാണ് പിടിയിലായത് ഇതിന്റെ വിശദാംശങ്ങൾ രാവിലെ ഒൻപതിന് മുംബൈ പോലീസ് വാർത്താ സമ്മേളനത്തിൽ അറിയിക്കും കണ്ണൂർ കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതിയുടെ രണ്ടാം ഘട്ടം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കൂട്ടായ പരിശ്രമം വേണമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു കാനാമ്പുഴ പദ്ധതിയുടെ തുടർ പ്രവർത്തനം സംബന്ധിച്ച് കണ്ണൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ ചേർന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി പദ്ധതിയുടെ ഒന്നാംഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി രൂപീകരിച്ച പ്രാദേശിക സന്നദ്ധ സമിതികളെ ജാഗ്രതാ സമിതികളായി നിലനിർത്താൻ യോഗം തീരുമാനിച്ചു പദ്ധതി പ്രദേശം സൌന്ദര്യവൽക്കരിക്കുന്നതിന് ചെടികൾ നടാനും ബോട്ടിൽ ബൂത്ത് കോഫി ബൂത്ത് സിസിടിവി എന്നിവ സ്ഥാപിക്കാൻ നടപടിയെടുക്കാനും യോഗത്തിൽ തീരുമാനമായി ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് പരിസമാപ്തി കുറിച്ച് നാളെ രാവിലെ നട നവംബർ പതിനഞ്ചിന് മണ്ഡല മകരവിളക്ക് ഉത്സവം ആരംഭിച്ചതു മുതൽ വെള്ളിയാഴ്ച വരെ അൻപത്തിരണ്ട് ലക്ഷത്തോളം പേർ ദർശനം നടത്തി മകരവിളക്ക് കാലത്ത് മാത്രം പത്തൊൻപത് ലക്ഷത്തിൽ പരം തീർത്ഥാടകർ സന്നിധാനത്തെത്തി പരാതിരഹിതവും സംതൃപ്തവും സുരക്ഷിതവുമായ തീർത്ഥാടനകാലം എല്ലാവരുടെയും ആത്മാർത്ഥ സഹകരണത്തിന്റെ ഫലമാണെന്ന് പൊലീസ് കോ ഓർഡിനേറ്റർ എഡിജിപി എസ് ശ്രീജിത്ത് അറിയിച്ചു കൂടുതൽ തീർത്ഥാടന വിശേഷങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ ഇന്നു വരെയാണ് തീർത്ഥാടകർക്ക് ദർശനം നടത്താനാവുക വൈകിട്ട് ആറുവരെ മാത്രമേ തീർത്ഥാടകരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കയറ്റിവിടും ഇന്ന് രാത്രി മാളികപ്പുറത്ത് പൂജയും നടക്കും നാളെ രാവിലെ പന്തളം രാജപ്രതിനിധിക്കു മാത്രമാണ് ദർശനം തുടർന്ന് തിരുവാഭരണ ഘോഷയാത്രാ സംഘം പന്തളത്തേക്ക് തിരിക്കും രാവിലെ ആറ് മുപ്പതോടെ ഈ വർഷത്തെ മകരവിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിച്ച് നട കണ്ണൂർ രൂപതിക്ക് കീഴിലെ സാമൂഹ്യ സേവന വിഭാഗമായ കെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു സേവന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു ചടങ്ങിൽ കെറോസ് നിർമ്മിച്ചു നൽകുന്ന വീടുകളിൽ പണി പൂർത്തിയായവയുടെ താക്കോൽദാനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു പരസ്പരം സ്നേഹിക്കുകയെന്ന ക്രിസ്തുവചനത്തിന് ഈ കാലഘട്ടത്തിൽ പ്രസക്തി കൂടുതലാണെന്ന് അദ്ദേഹം പറഞ്ഞു കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുന്തല അധ്യക്ഷനായിരുന്നു കെറോസിന്റെ മുരിങ്ങ പദ്ധതി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാം്ലാനിയും ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറും ഉദ്ഘാടനം ചെയ്തു ഖോഖോ ലോകകപ്പിൽ ഇന്ത്യൻ പുരുഷ വനിതാ ടീമുകൾ ഫൈനലിൽ പ്രവേശിച്ചു ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആവേശകരമായ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെയാണ് ഇന്ത്യയുടെ ഇരു ടീമുകളും തോൽപ്പിച്ചത് ഫൈനലിൽ പുരുഷ വനിതാ ടീമുകൾ നേരിടുന്നത് നേപ്പാളിനെയാണ് ദക്ഷിണാഫ്രിക്കയെതിരെ അറുപത്തിരണ്ട് പോയിന്റിനും വനിതാ ടീം പതിനാറിനെതിരെ അറുപത്തിനുമാണ് തോൽപ്പിച്ചത് കൊച്ചിയിൽ ഐ എസ് എൽ ഫുട്ബോളിലെ കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മത്സരം ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു ഹൈദരാബാദിൽ ഹൈദരാബാദ് എഫ്സി ബംഗളൂരു എഫ്സി മത്സരവും സമനിലയിൽ അവസാനിച്ചു ഇരു ടീമുകളും ഓരോ ഗോളടിച്ചു ഇന്ന് എഫ്സി ഗോവ ഈസ്റ്റ് ബംഗാൾ എഫ് സിയെ നേരിടും ഗോവയിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം ഐസി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിലും ഇംഗ്ലണ്ടിനെതിരായ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലും പങ്കെടുക്കുന്ന പതിനഞ്ചംഗ ടീമിനെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രഖ്യാപിച്ചു രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റൻ ശുഭമംഗലിനെ വൈസ് ക്യാപ്റ്റനായും നിയോഗിച്ചു ന്യൂഡൽഹിയിൽ ഐടിഎഫ് ഡബ്ല്യു ഫിഫ്റ്റി ടെന്നീസ് മത്സരത്തിൽ ആദ്യ ഡബിൾസ് കിരീടം സ്വന്തമാക്കി ഇന്ത്യയുടെ മുൻനിര താരം അങ്കിതാ റേന ബ്രിട്ടീഷ് പങ്കാളിയായ നയക്ത ബെയിൻസിനൊപ്പം അമേരിക്കൻ സഖ്യത്തെയാണ് അവർ തോൽപ്പിച്ചത് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലിൽ പുത്തൂരിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു കോട്ടയ്ക്കൽ സ്വദേശി മുഹമ്മദ് റിഷാദ് കാടാമ്പുഴ സ്വദേശി പി ടി ഹംസ എന്നിവരാണ് മരിച്ചത് ഇവർക്കൊപ്പം യാത്ര ചെയ്ത മറ്റ് രണ്ടുപേർക്കാണ് സാരമായി പരിക്കേറ്റ നെടുമങ്ങാട് ഇരിഞ്ചിയത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഡ്രൈവറുടെ ലൈസൻസും വാഹനത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും റദ്ദാക്കി ബസിന്റെ പെർമിറ്റും രജിസ്ട്രേഷനും റദ്ദാക്കാൻ നടപടി ആരംഭിച്ചതായും നെടുമങ്ങാട് ജോയിന്റ് ആർ ടിഒ അറിയിച്ചു താമരശ്ശേരി ഈങ്ങാപ്പുഴയ്ക്ക് സമീപം കട്ടിപ്പാറയിൽ മാതാവിനെ കൊലപ്പെടുത്തിയ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു വേനക്കാവിൽ മുഹമ്മദ് ആഷിഖനെയാണ് പോലീസ് പിടികൂടിയത് ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന മാതാവ് സുബേദിയെ ഇന്നലെയാണ് ആഷിഖ് വെട്ടിക്കൊന്നു ആവശ്യമായ രേഖകളോ അനുമതി പത്രമോ ഇല്ലാതെ കടലിൽ ഉല്ലാസയാത്ര നടത്തിയ സ്പീഡ് ബോട്ട് മറൈൻ എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടിച്ചെടുത്ത് കൊടുങ്ങലൂർ പോർട്ട് ഓഫീസർക്ക് കൈമാറി എറണാകുളം ചേന്ദമംഗലം സ്വദേശിയുടെ മനാമി എന്ന ബോട്ടാണ് നിന്ന് കടലിലൂടെ സഞ്ചരിച്ചത് കാസർകോട് ജില്ലയിലെ ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം സംസ്ഥാനത്തിനാകെ മാതൃകയാണെന്ന് നവകേരള മിഷൻ സംസ്ഥാന കോർഡിനേറ്റർ ടി എൻ സീമ പറഞ്ഞു മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ നിർവ്വഹണ സമിതി യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കാൻ ഗവൺമെന്റ് ഇടപെടാത്തതിൽ പ്രതിഷേധിച്ച് എം കെ രാഘവൻ എംപിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആശുപത്രി പരിസരത്ത് ഉപവാസ സമരം നടത്തും മരുന്ന് നിക്ഷാമത്തിന് പരിഹാരം കാണാൻ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്ന് ബിജെപി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി കെ സജീവനും ആവശ്യപ്പെട്ടു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ മൻ കി ബാത് രാവിലെ പതിനൊന്നിന് ആകാശവാണിയിലും ദൂരദർശനിലും ഇന്ന് ദേശീയ ദുരന്ത നിവാരണ സേനാ സ്ഥാപക ദിനം വിജയവാഡയിൽ കേന്ദ്രമന്ത്രി അമിത് ഷാ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും സമൂഹത്തെ തൊട്ടറിയുന്നവരാകാൻ രാഷ്ട്രീയക്കാരും ഐ എ എസ് കാരും മാനുഷിക സ്പർശത്തോടെ ഇടപെടണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് പരിസമാപ്തി കുറിച്ച് നാളെ രാവിലെ നട അടയ്ക്കും ഖോഖോ ലോകകപ്പിൽ ഇന്ത്യൻ പുരുഷ വനിതാ ടീമുകൾ ഫൈനലിൽ നേപ്പാളിനെ നേരിടും കൊച്ചിയിൽ ഐഎസ്എൽ ഫുട്ബോളിലെ കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മത്സരം ഗോൾ രഹിത സമനിലയിൽ തിരിഞ്ഞു